പിടിക്കാൻ നോക്ക് ദൈവമേ. അത് ലൈസൻസ്ഡ് ആയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ആ, തരുന്ന ആ, ആൾക്കാരുണ്ട്.
ഫാമിലിയിൽ നിന്ന് വാങ്ങിച്ചിട്ട്
അതെ അതെ. ആ, അപ്പൊ അവരുടെ നിന്ന് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ ഫുഡ് കൊടുത്ത് വളർത്തിയിട്ട് നമ്മൾ വിൽക്കും. അതാണ്.
എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്?
ഞാൻ മീനില്ലേ, കാളാഞ്ചിക്ക് നമ്മൾ ഹാർബറിൽ നിന്നൊക്കെ കിട്ടുന്ന മീനും ചെമ്മീനും ഒക്കെയാണ് കൊടുക്കണം. കരിമീനായാലും ചെമ്മീനായാലും കൊടുക്കണം.
മേഘ്ന, ഈ മഴക്കാലത്ത് മറക്കാൻ പറ്റാത്തൊരു പരസ്യം മഴക്കാലത്ത്.
മഴ മഴ കുട കുട മഴ.
ആ, അതൊരിക്കലും മറക്കത്തില്ല കേട്ടോ.
ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് മഴേനോടും കുടേനോടൊക്കെ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്.
ആ,
അമൃത പണ്ട് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് വൈറലായ ഒരു വ്യക്തിയാണ്.
വിദേശ വിദേശ രാജ്യങ്ങളായ
അത് ആ അതെ അതെ അതെ. വിദേശ രാജ്യങ്ങളായ ചെന്നൈ, മുംബൈ, പിന്നെ ദേ കണ്ണെഴുതിയത് ഇങ്ങനെ പോകും ആ സാധനല്ലേ.
അതെ അതെ. അമറ വിദേശത്ത് പോകാൻ താല്പര്യമുണ്ടോ?
വിദേശത്ത് ഞാനിങ്ങനെ ഷോസ് പരമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ട്, ആ ഇനിയിപ്പോ അടുത്ത ട്രോളിനായി.
അല്ലല്ല അല്ല അല്ല അല്ല, ട്രോളല്ല,
ആ,
ഏറ്റവും പോയ വിദേശത്ത് ഏറ്റവും പോയ രാജ്യം
സീരിയസ് ആയിട്ടാ. ഞാൻ അമ്മയുടെ നമ്പരൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ, എന്താ
ആ, വിളിക്കാം.
അമ്മയുടെ നമ്പർ വാങ്ങിച്ചു.
വിദേശ വിദേശ രാജ്യത്ത് ഇങ്ങനെ ഷോസും കാര്യങ്ങളായിട്ട് നമ്മൾ പോയിട്ടുണ്ട്.
ഇപ്പൊ അടുത്ത് പോയ സ്ഥലം ഏതാ?
ആ, ഏതാ?
അടുത്ത് പോയ സ്ഥലം ഏതാ വിദേശത്ത്?
രാജ്യം ഏത് രാജ്യം അടുത്ത് പോയ സ- രാജ്യം
ഞാൻ പോവാറില്ല, തീർന്നില്ലേ? ഞാൻ പോവാറില്ല, ഞാൻ കേരളത്തിൽ തന്നെയാ.
നിൽക്കുന്നു.
ആ, ട്രിവാൻഡ്രം, എറണാകുളം, പറൂര്.
പറ പറവൂര് മാത്രമേ ഉള്ളൂ.
സിനിമയിലേക്ക്.
സിനിമയിലേക്ക് ഇപ്പൊ സീരിയൽ ഞാനിപ്പോ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഇതിൽ പൊക്കോണ്ടിരിക്കുക. പിന്നെ ഫാമ് കാര്യങ്ങള്. ഡെഫിനറ്റ്ലി സിനിമ എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണല്ലോ. അതേപോലെ തന്നെ എന്റെയും സ്വപ്നം തന്നെയാണ്.
ഇപ്പോൾ പുതിയ സീരിയൽ ഏതാണ്?